ഹായ് ഹലോ, നമുക്കിന്നൊരു കുഞ്ഞ് Get Ready With Me ആയാലോ? അതും 15 മിനിറ്റ് കൊണ്ട് നമുക്കൊരു വെഡ്ഡിങ്ങിന് പോകാനൊരുങ്ങാം. അപ്പം ഞാൻ വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ദാ ഈ ഒരു ഡ്രസ്സാണ്. ഇത് ഞാൻ ഓഫ്ലൈനായിട്ട് വാങ്ങിയിട്ടുള്ള ഒരു 3 പീസാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ ഇട്ടത്. ഇത് വന്നിട്ട് വെനീഷ്യയുടെ മാക്സ് ഇൻറ്റൻസീവ് മോയ്സ്ചറൈസിങ് ക്രീമാണ്. ഇത് നല്ലൊരു മോയ്സ്ചറൈസറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇത് ഡ്രൈ സ്കിന്നാണ് കുറച്ചുകൂടി ബെറ്ററായിട്ട് സ്യൂട്ടാകുന്നത്. എന്റേത് വന്നിട്ട് ഡ്രൈ സ്കിന്നാണ് കേട്ടോ. പിന്നെ ഹിമാലയയുടെ ഒരു പൗഡർ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ഫൗണ്ടേഷനൊക്കെ ഇടാറുണ്ട്. ഇപ്പോൾ പിന്നെ എൻ്റെ ഫൗണ്ടേഷൻ കഴിഞ്ഞു, പിന്നെ സ്യൂട്ടായതൊന്നും വാങ്ങിയില്ല. എന്തായാലും വാങ്ങിയതിന് ശേഷം ഞാൻ ഒരു Get Ready With Me കൂടി ഇടാം കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു സ്റ്റെപ്പ് വന്നിട്ട് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്, അതായത് കണ്ണെഴുത്ത്. അപ്പോൾ ഞാൻ കണ്ണെഴുതാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഡാസ്ലറിൻ്റെ എറ്റേണ ജെൽ ഐലൈനറാണ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് 001 ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇത് ഞാനൊരു 6-7 മാസമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി ഐലൈനറാണ്. നല്ലപോലെ വാട്ടർ പ്രൂഫാണ്, സ്മഡ്ജ് പ്രൂഫാണ്. ഇനി നമുക്ക് മസ്കാര ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഡാസ്ലറിൻ്റെ എറ്റേണ മസ്കാരയാണ് കേട്ടോ. ഇതും എനിക്കിഷ്ടപ്പെട്ടൊരു മസ്കാരയാണ്. ഇത് നല്ലൊരു വാട്ടർ പ്രൂഫായിട്ടുള്ള മസ്കാരയാണ്. അതേപോലെ തന്നെ നമ്മൾ ലോങ് ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് ഇടുകയാണെങ്കിൽ രാത്രി വരെ അങ്ങനെ തന്നെ കിടന്നോളും. അത്രയും കിടിലനായിട്ടുള്ളൊരു മസ്കാരയാണ് കേട്ടോ. ഈ ഒരു മസ്കാരയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഐലാഷസിനൊക്കെ നല്ല വോളിയം തരും. ഇനി ഐലാഷസൊക്കെ കുറവുള്ളവരാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യാം കേട്ടോ ഈ ഒരു മസ്കാര. പിന്നെ നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് എത്ര നമ്മൾ മുഖം കഴുകിയാലും ഈ മസ്കാര ഒലിച്ചു പോവോ അല്ലെങ്കിൽ നമ്മുടെ കണ്ണിന് താഴെ ഇങ്ങനെ പരന്നു പോവോ ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കടുത്തത് ലിപ്പിൻ്റെ കാര്യത്തിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനൊരു ലിപ് ബാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഇട്ട് കൊടുക്കുന്ന ലിപ് ബാം വന്നിട്ട് ഡോട്ട് ആൻഡ് കീയുടെ ഒരു ലിപ് ബാമാണ് കേട്ടോ. ഇത് ഞാൻ ഇടാൻ തുടങ്ങിയിട്ട് ഏകദേശം 1 ഇയറായി. ഇത് നമ്മുടെ ലിപ്പിൻ്റെ ഡാർക്ക്നെസ്സൊക്കെ മാറാനും അതേപോലെ തന്നെ നമ്മൾ ലിപ്സ്റ്റിക്ക് ഇടുന്നതിന് മുന്നേ ഈ ഒരു ലിപ് ബാം ഇടുകയാണെങ്കിൽ ലിപ്സ്റ്റിക്ക് കൊണ്ട് പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടാകുന്നില്ലേ, ആ ഒരു പ്രോബ്ലംസൊക്കെ നല്ലപോലെ കുറക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള ലിപ്സ്റ്റിക്ക് വന്നിട്ട് മേബ്ലിൻ ന്യൂയോർക്കിൻ്റെ സെൻസേഷണൽ ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ ഷെയ്ഡ് ഞാൻ എനിക്കിഷ്ടപ്പെട്ട് വാങ്ങിച്ചിട്ടുള്ള ഒരു ഷെയ്ഡാണ്. എല്ലാ സ്കിൻ ടൈപ്പേഴ്സിനും സ്യൂട്ടാകുന്ന ഒരു ഷെയ്ഡ് കൂടിയാണ് കേട്ടോ. അപ്പം മീഡിയം സ്കിന്നുള്ളവരും അതേപോലെ തന്നെ കുറച്ച് ഡസ്കി സ്കിന്നുള്ളവരൊക്കെ ഈ ഒരു ലിപ്സ്റ്റിക്ക് ലൈറ്റായിട്ട് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇനി നമ്മുടെ സ്റ്റെപ്പ് വന്നിട്ട് നമ്മുടെ കാർക്കൂന്തൽ വാരി ഒതുക്കാം. അപ്പം ഞാനിവിടെ എടുക്കുന്ന ഹെയർ സ്റ്റൈൽ വന്നിട്ട് കുറച്ച് സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലാണ്. അപ്പോൾ ഈ ഒരു ഹെയർ സ്റ്റൈലാണ് ഞാനിപ്പോൾ പെട്ടെന്നൊരു ഫങ്ഷനൊക്കെ വരുന്ന സമയത്ത് ട്രൈ ചെയ്യാറ്. കാരണം എൻ്റെ ഫേസ് വന്നിട്ട് കുറച്ച് ലോങ് ആയിട്ടുള്ളൊരു ഫേസാണ്, അധികം വീതിയില്ലാത്ത ഒരു ലോങ് ആയിട്ടുള്ളൊരു ഫേസാണ്. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി എൻ്റെ ഫേസിന് സൂട്ടാകുന്നത് ഈ ഒരു ഹെയർ സ്റ്റൈലാണ്. കാരണം നമ്മുടെ സെൻറ്റർ പാർട്ടീഷൻ എടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്നും കുറച്ച് ഹെയർ ബാക്കോട്ടേക്ക് എടുക്കുക. അതിനുശേഷം അത് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ക്ലിപ്പ് വെച്ചിട്ട് സെക്യൂർ ചെയ്യുക. എന്നിട്ട് പിറകിൽ ജസ്റ്റ് ഒരു ചെറിയൊരു കുഞ്ഞ് ഹെയർ ക്ലിപ്പ് വെച്ചിട്ട് ഒന്ന് സെക്യൂർ ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇതാകുമ്പോൾ നമ്മുടെ ഫേസ് കുറച്ചുകൂടി വീതി വന്ന പോലെയും അതേപോലെ ഒരു റൗണ്ടായ പോലെയൊക്കെ തോന്നും. അപ്പം നല്ല ലോങ് ആയിട്ടുള്ള ഫേസ് ഉള്ളവർക്ക് ഈ ഒരു ഹെയർ സ്റ്റൈൽ നല്ലപോലെ സ്യൂട്ടാകും. അപ്പോൾ ഹെയർ സ്റ്റൈൽ ഫുള്ളായതാ ഇതേപോലെ ആയിരിക്കും കേട്ടോ നമ്മുടെ ഹെയർ ഉണ്ടാകുക. ഇനി നമുക്ക് നല്ലൊരു ഇയറിങ് ഇട്ട് കൊടുക്കാം. അതായത് ഇതേപോലെയുള്ള ലുക്കിനൊക്കെ ഏറ്റവും നല്ലത് കുറച്ചും കൂടി വലിയ ജിമിക്ക അല്ലെങ്കിൽ ദാ ഇതേപോലെയുള്ള കമ്മലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു കമ്മൽ വന്നിട്ട് ഞാൻ ചെറുകുന്ന അമ്പലത്തിൽ നിന്ന് വാങ്ങിച്ചൊരു കമ്മലാണ്. 100 രൂപയാണ് കേട്ടോ. ഇത് വന്നിട്ട് നല്ല ഭംഗിയില്ലേ കാണാൻ. മുകളിൽ സരസ്വതിയുടെ രൂപമൊക്കെ ആയിട്ട് താഴെയിൽ നല്ല കുറച്ച് മണിമണി പോലെയൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ പല കളേഴ്സും ഉണ്ടായിരുന്നേ. ഞാൻ പിന്നെ ബ്ലാക്കാണ് കേട്ടോ എടുത്തത്. ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് ഇതേപോലെ ഹെവി ആയിട്ടുള്ള ഇയറിങ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സിന്ദൂരം വെച്ച് കൊടുക്കാം. അതേപോലെ തന്നെ ഒന്ന് പൊട്ടും വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക്. ഞാനിവിടെ ചെയ്തിട്ടുള്ള ഈ ഒരു Get Ready With Me വന്നിട്ട് എല്ലാ സാധാരണക്കാർക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ള, അതേപോലെ തന്നെ വലിയ മേക്കപ്പ് ഒന്നും യൂസ് ചെയ്യാത്തവർക്ക് പറ്റിയിട്ടുള്ള ഒരു Get Ready With Me ആണ് കേട്ടോ. അപ്പോൾ പെട്ടെന്നൊരു വെഡ്ഡിങ് റിസപ്ഷനൊക്കെ നമുക്ക് വേഗം ചെല്ലാൻ പറ്റിയിട്ടുള്ള ഒരു ലുക്കാണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് റെഡിയായ സ്ഥിതിക്ക് കുറച്ച് ഷോ ഒക്കെ ആവാം. അപ്പോൾ ഈ കുഞ്ഞ് Get Ready With Me നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതേപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.